ഹലോ, നമ്മൾ ഇന്നൊരു അടിപൊളി പൈനാപ്പിൾ കറി ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. അതായത് കല്യാണ വീട്ടിലൊക്കെ കിട്ടുന്ന നല്ല അടിപൊളി മധുരമുള്ളൊരു മധുരക്കറി ഉണ്ടല്ലോ, അത് നമ്മുടെ പൈനാപ്പിൾ കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു കറിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഓണമൊക്കെ വരുമല്ലോ, അപ്പോൾ ഓണസദ്യയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ഈ ഒരു കറി നമുക്ക് തയ്യാറാക്കിയെടുക്കാനായിട്ട് വളരെ എളുപ്പമാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് കേട്ടോ നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാൻ ദേ ഇവിടെ ഒരു പൈനാപ്പിൾ എടുത്തു അരിഞ്ഞു. അതുപോലെ തന്നെ ദേ ഇതുപോലെ ചെറിയ പീസുകളായിട്ടാണ് കേട്ടോ, ഫുൾ പൈനാപ്പിളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതരിഞ്ഞ് നമ്മളിതേ ഇനി ഇത് കുക്കറിലാണ് കേട്ടോ നമ്മൾ വേവിച്ചെടുക്കുന്നത്. അങ്ങനെ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുള്ള പൈനാപ്പിൾ മൊത്തമായിട്ട് ദേ നമ്മുടെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അതോടൊപ്പം തന്നെ ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ആ പാകത്തിനുള്ള ഒരു ഉപ്പും കൂടെയാണ് കേട്ടോ ചേർത്തുള്ളത്. ഇനി ഇത് 2 വിസിലടിച്ച് വെന്ത് വരുന്ന ടൈമിൽ നമുക്കിതിനായിട്ടുള്ള കൂട്ട് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് തേങ്ങാ ചിരകിയതും അതുപോലെ തന്നെ 1 സ്പൂൺ ജീരകവും പിന്നെ നമുക്ക് വേണ്ടത് എരിവിനാവശ്യമായിട്ടുള്ള മുളകാണ് കേട്ടോ. അത് പച്ചമുളകോ കാന്താരി മുളകോ എന്താണ് നമ്മുടെ ഇഷ്ടത്തിന് എടുക്കാം. ഞാനിവിടെ ഒരു 8-10 കാന്താരി മുളകാണ് കേട്ടോ എടുക്കുന്നത്. നമ്മളിനി ഇത് മിക്സിയിലേക്ക് ഇട്ടൊന്ന് അരച്ചെടുക്കാനായിട്ട് പോകണം കേട്ടോ. ഒരുപാടങ്ങ് ഫൈനായിട്ട് നമ്മുടെ ഈ ഒരു തേങ്ങ അരഞ്ഞു പോകാനും പാടില്ല, എന്നാൽ ഒരുപാട് അങ്ങ് ചതഞ്ഞ പോലെ ആകാനും പാടില്ല കേട്ടോ. രണ്ടിനും ഇടയിലുള്ള ഒരു മീഡിയം പരുവത്തിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു തേങ്ങ ഒന്ന് അരച്ചെടുക്കേണ്ടത്. അങ്ങനെ നമ്മളിനി മധുരക്കറിയുടെ മെയിൻ കൂട്ട് തയ്യാറാക്കാനായിട്ട് പോകാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേ ഇവിടെ ഞാനൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ശർക്കര ഒന്ന് ഉരുകുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇനി നമ്മളതിലേക്ക് ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഉണ്ട ശർക്കരയുടെ ഏകദേശം പകുതി ശർക്കരയോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് മധുരക്കറിയാണല്ലോ, അപ്പം നമുക്ക് അത്യാവശ്യം നല്ലൊരു മധുരം വേണം കേട്ടോ. എങ്കിലാണ് സ്വീറ്റും എരിവും പുളിയും എല്ലാം കൂടെ നിൽക്കുമ്പോഴാണ് കേട്ടോ ഇതിന് ശരിക്കും ഒരു രുചി വരിക. അങ്ങനെ നമ്മൾ ശർക്കര ഉരുക്കി മാറ്റി വെച്ചതിന് ശേഷം അടുത്തായിട്ട് ചീനിച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇനി നമ്മുടെ കടുക് പൊട്ടിക്കാനായിട്ട് പോകണം കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് കടുകും അതുപോലെ തന്നെ ഒരു 4 അല്ലി വെളുത്തുള്ളിയും അതുപോലെ തന്നെ പിന്നെ കറിവേപ്പിലയും വറ്റൽമുളകും കൂടെയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വറ്റൽമുളകൊക്കെ ഒന്ന് മൂത്ത് വന്ന സമയത്ത് ഞാൻ അരപ്പ് തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നത് അതിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ പച്ചമണം പോകുന്നവരെ ചെറു തീയിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ ആ അരപ്പ് ഒന്ന് മൂത്ത് വന്ന സമയത്ത് ഞാനതിലേക്ക് ആ ജാറ് കഴുകിയിട്ട് ഒരു കപ്പ് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ 2 വിസിലടിച്ച് കുക്കായിട്ടുള്ള നമ്മുടെ പൈനാപ്പിൾ കൂടെ ഈ ഒരു അരപ്പിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ പൈനാപ്പിളും അതുപോലെ തന്നെ അരപ്പും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി ആ ഒരു ടൈമിൽ പാകത്തിനുള്ള കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഉരുക്കി വെച്ചിട്ടുള്ള നമ്മുടെ നേരെ ശർക്കരപ്പാനി എടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതുകൂടെ ചേർത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് തിള വരുന്ന സമയത്ത് നമുക്കിതൊന്ന് വാങ്ങിയെടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ളൊരു മധുരക്കറി, അതായത് കല്യാണ സദ്യക്ക് കിട്ടുന്ന അതേ രുചികരമായിട്ടുള്ളൊരു മധുരക്കറി ദേ ഇവിടെ അടിപൊളിയായിട്ട് റെഡിയായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ subscribe ചെയ്യാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.